കലി അടങ്ങാതെ വീണ്ടും വീണ്ടും വിഷം തുപ്പുകയാണ് ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല. വേടന്റെ വരികൾ ശുദ്ധമല്ലെന്നും വേടന്റെ പിന്നിൽ ആരൊക്കെയോ ഉണ്ടെന്നുമുള്ള വിമർശനവുമായാണ് ശശികല ഇപ്പോൾ രംഗത്ത് വന്നത്. ഇവിടെയുള്ള പാവപ്പെട്ട പട്ടികജാതിക്കാരുടെ വിഷയം പലസ്തീന്റെ മോചനമല്ലെന്നും ആ പലസ്തീന്റെ പതാക ഉയർത്തിക്കൊണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ ഇവിടെയുള്ള വിഷയങ്ങളൊന്നും കാണുന്നില്ലെന്നും അന്താരാഷ്ട്ര വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നുമാണ് ശശികല പറയുന്നത്. അതുകൊണ്ട് തന്നെ വേടന്റെ പിന്നിൽ ആരോ ഉണ്ടെന്നും അത് ആരാണെന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ടെന്നും ശശികല പറയുന്നു. പലസ്തീന്റെ മോചനത്തിനായി പാടുന്നത് കൊണ്ട് ഇനി ഹമാസ് എങ്ങാനുമാണോ വേടന്റെ പിന്നിൽ? തന്നെയുമല്ല, പലസ്തീന് വേണ്ടി പാടിയാൽ അതെങ്ങനെയാണ് ഇവിടെ ഒരു കുറ്റകരമായ കാര്യമാവുന്നത്? ഇവിടുത്തെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും കഫിയ ധരിച്ച് ഐക്യദാർഢ്യം രേഖപ്പെടുത്തിയ ഈ നാട്ടിൽ അതെങ്ങനെയാണ് ഒരു കുറ്റമായി മാറുന്നത്? പിന്നീട് ശശികല പറയുന്നത് കല നല്ലതാണെങ്കിലും വരികൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നാണ്. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും അത് ഭൂഷണമല്ലെന്നാണ് ശശികല പറയുന്നത്. കല ആസ്വാദനത്തിനുള്ളതാണെന്നും അത് ആളുകളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ആകരുതെന്നും ശശികല പറയുന്നു. വാസ്തവത്തിൽ ഇവിടെ ജാതിയുടെ പേരിൽ അല്ലെങ്കിൽ നിറത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കുന്നത് ആരാണ്? ഈ ശശികല സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണത്. വേടൻ കലയിലൂടെ പാട്ടിലൂടെ ജാതിയുടെ ഭേദചിന്ത ഉണ്ടാക്കുകയാണെന്നും ലങ്കൻ പുലികൾക്ക് ദാഹിക്കുന്നുവെന്നും പറഞ്ഞ ശശികല ലങ്കൻ പുലികളുടെ ദാഹം മാറ്റാൻ ഭാരതം പ്രധാനമന്ത്രിയുടെ രക്തം കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. ഇനിയും ലങ്കൻ പുലികൾ ദാഹിച്ച് കേരളത്തിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ അത് ഭയക്കണമെന്നും അതിന് പിന്നിൽ ആരോ ഉണ്ടെന്നുമാണ് ശശികല പറയുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് കേന്ദ്രത്തിലെ അന്വേഷണ ഏജൻസികളോട് പറയണം. ശശികലയുടെ പാർട്ടി തന്നെ ഈ നാട് ഭരിക്കുമ്പോൾ നിങ്ങൾക്ക് അന്വേഷണം നടത്താൻ എന്താണ് പ്രശ്നമുള്ളത്? ശശികല ഒരു കാലത്തും മാറില്ല. വർഗീയ വിഷം ഇടയ്ക്കിടെ തുപ്പി വെളിയിൽ കളഞ്ഞില്ലെങ്കിൽ അത് സ്വന്തം ശിരസിൽ കയറി മരിക്കാൻ വരെ സാധ്യതയുണ്ട്. എന്നാൽ ഇത്രയ്ക്ക് പച്ചയ്ക്ക് വർഗീയത വിളിച്ച് പറയുന്നവരെ BJPക്കാർ പോലും വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ വേടനെതിരെ BJP councillor Mini Krishnakumar NIAക്ക് പരാതി നൽകിയതിൽ BJP സംസ്ഥാന നേതൃത്വം അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. എന്തടിസ്ഥാനത്തിലാണ് NIAക്ക് പരാതി നൽകിയതെന്ന് ചോദിച്ച സംസ്ഥാന നേതൃത്വം വേടൻ പ്രശ്നത്തിൽ ഇനി പരസ്യ പ്രതികരണം നടത്തരുതെന്നും മിനിക്ക് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേടൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാട്ടിലൂടെ അധിക്ഷേപിച്ചെന്ന് ആരോപിച്ചാണ് മിനി കൃഷ്ണകുമാർ NIAക്ക് പരാതി അയച്ചത്. ഒരു സ്റ്റേജ് പരിപാടിക്കിടെ വേടൻ വരികൾക്കിടയിൽ മോദി എന്ന് പറഞ്ഞിരുന്നു. ഇത് പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്ന തരത്തിലാണെന്ന് നഗരസഭാ കൗൺസിലർ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ മിനി കൃഷ്ണകുമാറിന്റെ നടപടി പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് സംസ്ഥാന നേതൃത്വം വിലയിരുത്തുന്നത്. ദാഹം അടങ്ങാത്ത തമിഴ് പുലികൾ എന്നതും ശ്രീലങ്കൻ വംശജയായ വേടന്റെ അമ്മ എന്നതുമൊക്കെ ചേർത്ത് വായിക്കേണ്ടതാണ്. തമ്പുരാക്കന്മാർക്കെതിരെ പാടുന്ന വേടനെ ഒരു തീവ്രവാദിയായി രാജ്യദ്രോഹിയായി ചിത്രീകരിച്ച് ഇല്ലാതാക്കാനാണ് ശശികലയും മിനിയുമൊക്കെ ശ്രമിക്കുന്നത്. ഇവരുടെ ഇത്തരം പ്രതികരണത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. വർഗീയ വിഷപ്പാമ്പിന്റെ വായിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കേണ്ടെന്നും ശശികലക്കെതിരെ കേസെടുക്കണമെന്നും CPM നേതാവ് P Jayarajan ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഉന്നത കുലജാതർ എന്ന് സ്വയം വിളിക്കുന്നവരുടെ എതിർപ്പുകൾ കൂടുന്തോറും വേടനുള്ള ജനപിന്തുണയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ സപ്പോർട്ട് മറികടക്കാൻ വേണ്ടുമുള്ള അടിത്തറ BJPക്കോ സംഘപരിവാറിനോ ഇന്ന് കേരളത്തിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം.